ഗ്രാമീണ മേഖലയിൽ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള ആശയ രൂപീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ് സംഘടിപ്പിച്ചു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ യാത്രാക്ലേശം കുറയ്ക്കുന്നതിനും പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ആശയരൂപീകരണം ലക്ഷ്യമിട്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ദേവികുളം മേഖലയെ അല്ലെങ്കിൽ മൂന്നാർ മേഖലയെ എടുത്തു പറയുമ്പോൾ, നമ്മൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉപജീവനം നടത്തുന്ന ആളുകൾ കൂട്ടമായി താമസിക്കുന്ന ഒരു പ്രദേശം. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിനെ എടുത്തു പറഞ്ഞാലും അതെ, ആലപ്പുഴ ജില്ലയേക്കാൾ വലിപ്പമുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിസ്തൃതിയുള്ള പ്രദേശം. ഇവിടേക്കെല്ലാം നമ്മൾ ഓടിയെത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. വളരെ നല്ലൊരു ആശയവുമായിട്ടാണ് ഇന്ന് ഈ RTO വിഭാഗം നമ്മുടെ ഇടയിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഇവരെ ഈ ഒരു വിഭാഗം ആളുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ പറയാൻ ഒരുപാട് പരാതികൾ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നവരാണ് ഇന്ന് ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ തന്നെയാണ് ആദ്യം നമുക്ക് സഹായം ചെയ്യുന്നത്. അതായത്, ഇവിടെയുള്ള കുട്ടികൾ പഠിക്കാൻ പോകുന്നത് അടുത്ത ജില്ലകളിലേക്കും അടുത്ത സംസ്ഥാനങ്ങളിലേക്കൊക്കെയാണ്. അപ്പൊ അങ്ങോട്ടുള്ള വാഹന സൗകര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുട്ടികൾക്ക് വന്നു പോകുക എന്നുള്ളതിന് വളരെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്.
പരിപാടിയിൽ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. നിലവിൽ ബസ് സർവീസുകൾ ഇല്ലാത്തതും ലാഭകരമായി സർവീസ് നടത്താൻ കഴിയുന്നതുമായ റൂട്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനകീയ സദസ്സിലൂടെ ശേഖരിച്ചു. ഈ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള റിപ്പോർട്ട് വകുപ്പ് സർക്കാരിന് സമർപ്പിക്കും. പരിപാടിയിൽ ഇടുക്കി RTO PM Shabeer വിഷയാവതരണം നടത്തി. ദേവികുളം താലൂക്കിലെ ജനപ്രതിനിധികൾ, പോലീസ്, പൊതുമരാമത്ത് വകുപ്പ്, KSRTC പ്രതിനിധികൾ, സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Munnar.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 3 പവനിൽ തുടങ്ങി 5 പവൻ, 10 പവൻ, 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ HUID hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.